ഇന്നത്തെ വീഡിയോയിൽ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ബാക്കി ചോദ്യോത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാന്ദ്രദിനം ക്വിസ്. സൂപ്പർ മൂൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Richard Noll. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് എത്ര തവണ ഭൂമിയെ വലം വയ്ക്കും? പതിമൂന്ന്. സൂപ്പർ മൂണിനെ വിളിക്കുന്ന മറ്റൊരു പേര്? പെരിജി സിസിഗി മൂൺ. ശരത്കാലത്തിന്റെ തുടക്കത്തോട് ഏറ്റവും അടുത്തു വരുന്ന പൂർണ്ണചന്ദ്രനെ പറയുന്ന പേര്? Harvest moon. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം എന്താണ്? കറുപ്പ്. കുറഞ്ഞ ഗുരുത്വാകർഷണമാണ് ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാതിരിക്കാൻ കാരണം. ശരിയോ തെറ്റോ? ശരി. ചന്ദ്രനിലെ മണ്ണ് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? റിഗോലിത്ത്. ബഹിരാകാശത്തു നിന്ന് നോക്കുമ്പോൾ കൂടുതൽ പ്രകാശം ഉള്ളതായി തോന്നുന്നത് ചന്ദ്രനാണോ ഭൂമിയാണോ? ഭൂമി. ചന്ദ്രൻ എന്നർത്ഥമുള്ള ലൂണ എന്ന വാക്ക് ഏതു ഭാഷയിലാണ്? ലാറ്റിൻ. ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകങ്ങൾ? ഓക്സിജനും സിലിക്കണും. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ശാന്തതയുടെ അടിത്തറ. നീൽ ആംസ്ട്രോങ്ങും മറ്റുള്ളവരും സഞ്ചരിച്ച അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? Kennedy Space Center. Selene എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം എന്താണ്? നൂറ്റെഴുപത്. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയതാരാണ്? യൂജിൻ ആൻഡ്രൂ സെർമാൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ.
ആദ്യ ബഹിരാകാശ യാത്രികരുമായി ആശയവിനിമയം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ്? റിച്ചാർഡ് നിക്സൺ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ പേര്? സെലനോളജി. ചന്ദ്രന്റെ വ്യാസം ഏകദേശം എത്ര കിലോമീറ്ററാണ്? മൂവായിരത്തി അഞ്ഞൂറ്. ഛിന്നഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും പതിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾക്ക് പറയുന്ന പേര്? ക്രേറ്റേഴ്സ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യത്തെ ബഹിരാകാശ വാഹനം അയച്ച രാജ്യമേതാണ്? Soviet Union, Luna nine. Thank you.